നമ്മൾ രാവിലെ അങ്ങനെ മാർക്കറ്റ് ഒരെണ്ണം കണ്ടുപിടിച്ച് അരിയും ഒരു പാക്കറ്റ് മാഗിയും ഒക്കെ മേടിച്ചുകൊണ്ട് പോവുക. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വണ്ടിക്ക് തിരിപ്പുണ്ടെന്നുള്ള വിശ്വാസത്തിൽ പോവാണ്. കുറേ അധികം നടന്നു വന്ന് വണ്ടി കടന്നിടത്തു. ഇനി ഇവിടുന്ന് മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ക്യാഷ് കിട്ടും. മാർക്കറ്റ് ഇവിടെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അങ്ങ് ദൂരെ കൊണ്ട് നിർത്തിയേക്കുന്നത്. അതായത് പലചരക്ക് മാർക്കറ്റും കാര്യങ്ങളും. ബാക്കിയെല്ലാം ഏകദേശം അടുത്തടുത്ത്. ഓക്കെ, ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റാണ്. ഇത് വെജിറ്റബിൾ മാർക്കറ്റാണ്. റോഡ് സൈഡ് മൊത്തം വെജിറ്റബിളും കാര്യങ്ങളും. കാരണം ചക്കയൊക്കെ കൊണ്ടുവരും. നമ്മുടെ വെജിറ്റബിളൊക്കെ കൊണ്ട് വെച്ചേക്കുന്നു. എന്തെങ്കിലും മേടിക്കണോ?
ഉം.
എന്തോ കറി വെക്കാൻ എന്തോ പ്ലാൻ
സവാള, തക്കാളി, പച്ചമുളക് മതി.
ആണോ? തക്കാളി ഉണ്ട് ഇവിടെ. തക്കാളി എല്ലാം കൂടെ ഒന്നിച്ചുള്ളിടത്ത് ആടെ സവാള ഉണ്ട്.
എല്ലാം ഒന്നിച്ചുള്ളിടത്ത് എന്താവശ്യം?
അവിടെ പച്ചമുളകും സവാളയും ഇവിടെ ഉണ്ട്. തക്കാളി സെപ്പറേറ്റ് മേടിക്കേണ്ടി വരും. തക്കാളി അപ്പുറത്തുനിന്ന് മേടിക്കേണ്ടി വരും. ഇവിടുത്തെ ക്യാരറ്റ് ഒരു പ്രത്യേക ടൈപ്പ് ക്യാരറ്റ്. ഇതിന്റെ കളർ കണ്ടോ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടൈപ്പ് അല്ല. ആണോ? തക്കാളി ഉണ്ട്, സവാള ഇല്ല. ആടെ സവാള
എല്ലാം ഒരുമിച്ച് എന്തായാലും കിട്ടൂല.
അതല്ലേ ഞാനും പറഞ്ഞ. ഓണ്ട പൂനെ ഉള്ളി കിടക്കും. പൂനെ ഉള്ളി, പൂനെ ഉള്ളി ചുമന്നിരിക്കുമെന്ന് ഷിബു അണ്ണൻ പറ. അത് വെച്ചിട്ടാ ഞാൻ പറഞ്ഞത് ഇത് പൂനെ ഉള്ളിയാണ്. അപ്പൊ മേടിക്കാനുള്ള പരിപാടിയാണ്.
ഉം.
ഒരു കിലോ സവാള 20. നമ്മുടെ നാട്ടിൽ അത്ര ഒരു പേടിയില്ല, ഇതിൽ കൂടുതലാന്ന് തോന്നുന്നു. ഇവിടോട്ടൊക്കെ വരുന്നത് പൂനേന്നാ?
ഉം.
പൂനേന്നാ?
തോന്നിയല്ലേ ഇവർക്ക് എളുപ്പം. നഗർ നഗർ നഗർ.
നഗറിന്ന് വരുന്നതോ? അതുകൊണ്ടായിരിക്കും ഇത്രയും വിലക്കുറവ് ഇല്ലേ? നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടുന്നൊക്കെ വരുമ്പോഴത്തേക്ക്.
ഉം.
ഒരു കിലോ സവാള മേടിച്ച് 20 രൂപ. അങ്ങനെ തക്കാളിയും മേടിച്ചു, പിന്നെ ഉള്ളിയും മേടിച്ചു, പച്ചമുളകും മേടിച്ചു. ഉള്ളിക്ക് 20 അല്ല കേട്ടോ, 30 ആയിരുന്നു. കേട്ടതിൻ്റെ കുഴപ്പം. ആ തക്കാളി ഒരു കിലോ 30, പിന്നെ പച്ചമുളക് 10 രൂപയ്ക്കോ. ഇങ്ങനെ മേടിച്ചിനി ഞങ്ങൾ വണ്ടിയുടെ അടുത്തോട്ട് പോവാ. രാവിലെ എന്തെങ്കിലും വെക്കണം.
ഇവിടെ ഡയറക്റ്റ് മിക്കവാറും കേരളത്തിലോട്ട് കിട്ടത്തില്ല ഓട്ടോ, എല്ലാം വാടക കുറവാണ്. അപ്പോൾ പിന്നെ മിക്കവാറും അയാൾ ലോക്കലെടുത്ത് അഹമ്മദാബാദ് പോയിട്ട് അവിടെ നിന്ന് ഭുജ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഫ്രൂട്ട്സ് ഉണ്ട്, അനാറ് കയറുന്നുണ്ട് ഗുജറാത്തിൽ നിന്ന്. പാകിസ്ഥാൻ്റെ ബോർഡർ ആ സൈഡ് അങ്ങോട്ടാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ ലോഡ് കയറുന്നത് കൂടുതലായിട്ട്. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് ഭുജ് വരെ 900 കിലോമീറ്റർ ഉണ്ട്. നമുക്ക് കാലി കൂടി പോക്ക് നടക്കത്തില്ല, ഇവിടുന്ന് ലോക്കലെടുത്ത് പോകേണ്ടി വരും. പിന്നെ ലോക്കലിന് വേണ്ടി രാവിലെ വെയിറ്റിങ്. രാവിലെ ഞങ്ങൾ ഇപ്പി വെക്കാനുള്ള സെറ്റപ്പിലാണ്.
തെറ്റിപ്പോയി മാഗി.
ആ മാഗി ഇപ്പി കിട്ടിയില്ല, മാഗി. ഇത് രണ്ട് നൂഡിൽസ് തന്നെ. രാവിലെ ഉച്ചക്കലത്തേക്ക് പാചകം ചെയ്യാമെന്ന് വിചാരിച്ചിരുന്ന, പക്ഷേ വെള്ളം തീർന്നു പോയി. വെള്ളക്കാരൻ വന്നതുമില്ല.
കൊള്ളക്കാർ വന്നുമില്ല, കൂടെ ഉണ്ടായിരുന്ന കൊള്ളക്കാർ മുഴുവൻ ചെയ്ത്.
പോവുകയും ചെയ്ത് നമ്മള് പയ്യെ ഓരോന്നെടുത്ത് അറിയാമല്ലോ. വെള്ളം അത് മതിയാവല്ലോ,
നോക്കാം.
കുറച്ചുകൂടെ വേണ്ടി വരും അല്ലേ വെള്ളം.
എന്താണ് വെള്ളം? ഞാൻ കരുതി എടാ, അത് ഇച്ചിരി മറ്റേ തിളയ്ക്കാനുള്ളൊരു വെള്ളം കിട്ടിയില്ലെങ്കിലേ.
നമ്മളെ ഇപ്പി അങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ശകലം വെള്ളം കൂടിപ്പോയെന്നൊരു സംശയം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മിനറൽ വാട്ടർ എന്ന് പറയുന്നു. അവർ കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ക്യാനിനകത്തൊക്കെ ശിവണം പോയി നിറയ്ക്കുന്നു. വെള്ളം ശകലം കൂടിപ്പോയി എന്നൊരു ഡൗട്ട്. ഇപ്പി അങ്ങനെ ആയിട്ടുണ്ട്. അതേപോലെ അരി അടുപ്പത്ത് വെച്ച് ഇത് കഴിച്ചിട്ട് വേണം അടുത്തത് കറിക്കുള്ള പരിപാടി നോക്കാൻ. അപ്പം കഴിച്ചിട്ടും വരാം. ഞങ്ങളപ്പോൾ തക്കാളി വെച്ചിട്ട് എന്താടാ ചമ്മന്തിയോ?
ചമ്മന്തി.
തക്കാളി ചമ്മന്തി ഞങ്ങൾ ആദ്യമായിട്ടാ. മാഗിയായി ഞങ്ങൾ കഴിച്ച്.
ആദ്യമായിട്ടായതുകൊണ്ടൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങ് ശീലമായിക്കോളും.
ഏത് ബുദ്ധിമുട്ടോ?
എന്തായാലും രണ്ടും കൽപ്പിച്ച കുറച്ച് ദിവസമായി നല്ല ഫുഡ് കഴിച്ചിട്ട്.
റൊട്ടി.
ദിവസം റൊട്ടി മാത്രമേ ഉള്ളായിരുന്നു. ഇന്ന് അതിനൊരു ശാപമോശം കിട്ടി. ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ മാർക്കറ്റ് വിപുലീകരിക്കുവാന്ന് തോന്നുന്നു. ഇതിൻ്റെ വഴിയായിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നു. നമ്മുടെ ഓട്ടോ ഒന്നും ആയില്ല. ലോക്കൽ എടുത്ത് അഹമ്മദാബാദ് പോകാനുള്ളൊരു പരിപാടിയാണ്. പക്ഷെ അത് രണ്ട് മൂന്നിടത്ത് വിളിച്ച് ലോക്കലൊന്നും ആയി കിടപ്പമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്.
പോലീസുകാരൻ ഇങ്ങനെ നോക്കിയിട്ട് പോവാ. ഒരുത്തൻ കഷ്ടപ്പെട്ട് പണിയെടുക്കണ്, ഒരുത്തൻ അവിടെ ഇരുന്ന് വീഡിയോ പിടിക്കണം.
അങ്ങനെ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയും പച്ചമുളകും കൂടെ അതിലൂടെ. ഓട്ടത്തിന്റെ കാര്യമൊക്കെ ഭയങ്കര മടുപ്പാണ് ഇവിടെ. ഞങ്ങളതുകൊണ്ട് ലോക്കലെടുത്ത് അഹമ്മദാബാദ് പോകാനുള്ള സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്. ലോക്കലും കുറവാണ് എന്നാണ് പറയുന്നത്. ഓട്ടം വരുന്നതെല്ലാം ഭുജിന്നാ, ഇവിടുന്ന് 900 കിലോമീറ്റർ ദൂരെ. അതുകൊണ്ട് നമുക്ക് വാടക ഒത്തു പോകാത്തതുകൊണ്ട് നമ്മൾ എടുക്കാതിരിക്കുന്നു. ഇപ്പൊ ലാസ്റ്റ് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊരു പിടിയില്ല, ഇങ്ങനെ നിൽക്കുന്നു. കുറച്ച് ഉപ്പിടുകയാണ്. അങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടി പോവാ. ചോറൊക്കെ വിളമ്പി നമ്മുടെ തക്കാളി വെച്ചിട്ടുള്ള ആ സംഭവം ചെയ്ത്.
വളരെ പ്രധാനപ്പെട്ട ഒരു കറി വിളമ്പാൻ പോകുന്നു.
അത് ശിവണ്ണാണെന്നുണ്ടെങ്കിൽ മീനച്ചാർ കൊണ്ടുവന്നായിരുന്നു. അതങ്ങ് വലിയ പാത്രത്തിലാണ് പുള്ളി കൊണ്ടുവന്നത് കേട്ടോ. ശകലം സാധനം കൊണ്ടുവന്നേക്കുന്നു. ഒരു ദിവസത്തേക്ക് തികച്ചില്ല. അതും പിന്നെ നമ്മുടെ തക്കാളി വെച്ചുള്ള എന്തോ സാധനത്തെ എന്തോ പറയാനാ ഇതിനെ. എന്തുകൊണ്ടിത് തക്കാളി
തക്കാളി ചമ്മന്തി.
തക്കാളി ചമ്മന്തി, തക്കാളി ചമ്മന്തി, പിന്നെ നമ്മുടെ മീനച്ചാറും, പിന്നെ അല്ലാതെ
പിടി. അത് വെറും മീനല്ല.
അതെ അതെ. ആണാ ഇരുമ്പുംപുളി അച്ചാറ് ഇരിപ്പുണ്ട്, അതും എടുത്തോ.
ഇരുമ്പുളി അച്ചാറൊക്കെ നീ തന്നെ കഴിച്ചത്.
വേണ്ടേ? കഴിക്കത്തില്ലേ? അതെന്താ?
ഞങ്ങൾ മീനിന്റെ ആൾക്കാരാ.
എന്നാ മീൻ്റെ കഴിച്ചു. ഇതില്ലാതെ വരുമ്പം വിളിക്കണേ.
ആ, ഞാൻ പുളിക്കും.
അതെ അതെ, അപ്പം കഴിക്കട്ടെ.